നടിപ്പിൻ ചക്രവർത്തി തന്നെയായി ദുൽഖർ, വേറൊന്നും പറയാനില്ല. അടിപൊളി. ഇത് 100% ദുൽഖർ പടം. ദുൽഖറിനെ കൊണ്ടുള്ള പടം മുഴുവൻ പോകുന്നത് ദുൽഖറാണ്. കയറി മേയുവാണ് പടം മുഴുവൻ കേട്ടോ. കിടിലൻ കിടിലൻ വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ കിടിലൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്.
ആ പഴയ ആ മേക്കിങ്ങും അതും എല്ലാം ആ കറക്റ്റായിട്ട് എടുത്ത് ആ ഒരു ലെവലിൽ ആ പടത്തിൻ്റെ മേക്കിംഗ് തന്നെ അടിപൊളിയാണ്. ദുൽഖറിൻ്റെ പെർഫോമൻസിന് വലിയ അസാധ്യ പെർഫോമൻസ്, അടിപൊളി. നടിപ്പിൻ നായകൻ, അതാണ് ദുൽഖർ.
ക്ലൈമാക്സ് വരെ പിടിച്ചിരുത്തുന്ന പടമാണ്. എന്താണ് ക്ലൈമാക്സ് എന്ന് അറിയാനാണ് എല്ലാവരും ഇരിക്കുക. അപ്പം അത്രയും നല്ല പടമായിരുന്നു, അടിപൊളിയായിരുന്നു, എല്ലാവരും കാണണം.
നല്ല ക്ലാസിക് മൂവി, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട്. ദുൽഖർ എന്ന് പറഞ്ഞ ഒരു ആക്ടറിൻ്റെ റേഞ്ച് അല്ലെങ്കിൽ അത് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ അറിയേണ്ടത് ഈ മൂവിയാണ്. വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് ദുൽഖർ. ഞാനൊരു ദുൽഖർ ഫാനാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
പടം കണ്ടിറങ്ങിയുള്ളൂ, kaantha കണ്ടിറങ്ങിയുള്ളൂ. ഗംഭീര പടമാണ്. തിയേറ്ററിൽ വെർത്താണ്, നമ്മൾ ടിക്കറ്റ് എടുക്കുന്നത് വെർത്താണെന്ന് നമുക്ക് ചില പടങ്ങളുണ്ടാവും. പക്ഷെ kaantha അതേപോലത്തെ ഒരു പടമാണ്. നിങ്ങൾ എടുക്കുന്ന ടിക്കറ്റ് നിങ്ങൾക്ക് വെർത്താണ്. കാരണം എന്ന് വെച്ചാൽ ഒരു സ്റ്റോറി കാണുന്ന, ഒരു സിനിമ കാണുന്ന ടെക്നിക്കൽ ഇതൊന്നും അല്ലാതെ ഒരു ആക്ടറുടെ പെർഫോമൻസ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാന്തയെ കണ്ടാൽ മതി. DQ എന്നൊരു ആക്ടർ എത്രത്തോളം പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. ആസ് ആൻ ആർട്ടിസ്റ്റ് വേറെ ലെവലാണ് പുള്ളിക്കാരൻ. നടിപ്പിൻ ചക്രവർത്തി അതിനകത്ത് ടൈറ്റിൽ എടുക്കുന്നുണ്ട്. വെർത്താണ്. എന്താ പറയുക, ഒരു ആസ് ആൻ ആക്ടർ പുള്ളിക്കാരൻ ആ ടൈറ്റിൽ വെർത്താണെന്നുള്ളത് വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വളരെ സിനിമാറ്റിക്കായിട്ട് ചെയ്തതാണ്. പക്ഷേ ലാസ്റ്റ് ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ഒരു ത്രില്ലർ മോഡലാണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ലാസ്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ അത്രയും നല്ല പെർഫോമൻസാണ്.
ഒരു മിസ്റ്ററി ഉണ്ട്, അതെന്താണെന്ന് നമ്മൾ ലാസ്റ്റാണ് അറിയുള്ളൂ. അപ്പോൾ അതെന്താണെന്ന് അറിയണ വരെ നമ്മൾ ഭയങ്കര ക്യൂരിയോസിറ്റിയിൽ നോക്കിയിരിക്കും.
കാരണം എനിക്ക് ഫീൽ ചെയ്തത് മഹാനടി പോലുള്ള സിനിമയില്ലേ, അതിനും മുകളിലാണ് സിനിമ പോയേക്കുന്നത്. സിനിമ പെർഫോമൻസിൻ്റെയാണ്. പെർഫോമൻസ് വൈസിൽ ഞാൻ പറഞ്ഞില്ലേ, each and every one sing, acting, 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 എല്ലാവരും.